യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് U S President Donald Trump. Zelensky തെരഞ്ഞെടുപ്പിനെ നേരിടാതെ അധികാരത്തിലെത്തിയ ഏകാധിപതിയാണെന്ന് ട്രംപ് പറഞ്ഞു. സെലൻസ്കി എത്രയും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം അവശേഷിക്കില്ലെന്നും സമൂഹമാധ്യമമായ ട്രൂത്തിലൂടെ ട്രംപ് മുന്നറിയിപ്പ് നൽകി. സെലൻസ്കി യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താതെ ഭരണം തുടരുകയാണ്. ജോ ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് സെലൻസ്കി മിടുക്ക് കാണിച്ചത്. എന്നാൽ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. തനിക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂവെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഒരു അധ്വാനവുമില്ലാതെ പ്രസിഡന്റായി അങ്ങനെ വിലസണം, അത്രമാത്രമേ സെലൻസ്കിക്ക് ആഗ്രഹമുള്ളൂ. തനിക്ക് യുക്രൈനെ ഇഷ്ടമാണ്. എന്നാൽ സെലൻസ്കി രാജ്യത്തെ നശിപ്പിച്ചു. ദശലക്ഷക്കണക്കിന് പേരാണ് ഒരു കാര്യവുമില്ലാതെ മരിച്ചതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപിന്റെ അഭിപ്രായത്തിന് പിന്നാലെ റഷ്യ ഇപ്പോൾ ഷാമ്പെയ്ൻ പൊട്ടിച്ച് ആഘോഷിക്കുകയാണെന്ന് യുക്രൈൻ മുൻ പ്രധാനമന്ത്രി അർസെനി യാറ്റ്സെന്യൂക്കും ബി ബി സിയോട് വ്യക്തമാക്കി. സെലൻസ്കി തികച്ചും നിയമാനുസൃതമായ പ്രസിഡന്റാണെന്നും സൈനിക നിയമപ്രകാരം തങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസവും സെലൻസ്കിക്കെതിരെ വിമർശനവുമായി ട്രംപ് എത്തിയിരുന്നു. റഷ്യയുമായുള്ള യുദ്ധം ആരംഭിക്കാൻ കാരണം സെലൻസ്കിയാണെന്ന് പറഞ്ഞ ട്രംപ് ഏകദേശം മൂന്ന് വർഷം മുമ്പുള്ള റഷ്യയുമായുള്ള പോരാട്ടം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഒരു കരാർ ഉണ്ടാക്കേണ്ടിയിരുന്നുവെന്നും ഊന്നിപ്പറഞ്ഞു. സന്ധി സംഭാഷണങ്ങൾ തുടരുന്നതിനിടെയായിരുന്നു ട്രംപിന്റെ പരാമർശം. സൗദി അറേബ്യയിൽ നടത്തിയ യു എസ് റഷ്യ ചർച്ചകളിൽ നിന്ന് യുക്രൈനെ ഒഴിവാക്കിയതിനെതിരെ സെലൻസ്കി രംഗത്ത് വന്നിരുന്നു. മോസ്കോ നൽകുന്ന തെറ്റായ വിവരങ്ങളിലാണ് യു എസ് പ്രസിഡന്റ് ജീവിക്കുന്നതെന്നായിരുന്നു സെലൻസ്കി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ വിമർശനം. റഷ്യയെ പ്രതിരോധിക്കാനായി യുക്രൈന് യു എസ് ധനസഹായവും ആയുധങ്ങളും നൽകിയിരുന്നു. യുദ്ധകാല സഹായത്തിന് പകരമായി യുക്രൈന്റെ പകുതി ധാതു വിഭവങ്ങൾ നൽകണമെന്നായിരുന്നു യു എസ് ആവശ്യം. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നിലപാടിൽ മാറ്റം വരുത്തി. മൂന്ന് വർഷത്തിനിടെ ആറായിരത്തി എഴുന്നൂറ് കോടി ഡോളറിന്റെ ആയുധങ്ങളും മൂവായിരത്തി ഒരുന്നൂറ് കോടി ഡോളർ പണമായും യു എസ് നൽകി. ഇതിനു പകരമായാണ് യുക്രൈനിലെ അമ്പത് ശതമാനം ധാതു വിഭവങ്ങളുടെ ഉടമസ്ഥാവകാശം യു എസ് അവകാശപ്പെടുന്നത്. ഇതിനിടെ യുദ്ധം അവസാനിപ്പിക്കാനായി ഒരു ഭാഗത്ത് ട്രംപ് റഷ്യയുമായി ചർച്ചകൾ തുടങ്ങി. യുദ്ധത്തിന് പോകാതെ റഷ്യയുമായി യുക്രൈൻ ധാരണയുണ്ടാക്കണമെന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യുക്രൈനിൽ അധികാരത്തിലെത്തിയ സെലൻസ്കി കാലാവധി അവസാനിക്കുന്നതിനു മുമ്പ് റഷ്യൻ സംഘർഷം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിച്ച് ഭരണത്തിൽ തുടരുകയായിരുന്നു.